C P I പിന്തുണയ്ക്കില്ലെന്ന് പറഞ്ഞ തൃശൂർ മേയർ എം കെ വർഗീസിനെതിരെ രാഷ്ട്രീയ സമരത്തിന് തുടക്കം കുറിച്ച് കോൺഗ്രസ്. മേയർ രാജിവെക്കും വരെ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് D C C president V K Sreekandan പറഞ്ഞു. കോർപ്പറേഷൻ ഭരണം സ്തംഭനാവസ്ഥയിലെത്തിയിട്ടും മേയറെ തള്ളാനാകാത്ത ഗതികേടാണ് സി പി എമ്മിനുള്ളതെന്നും ശ്രീകണ്ഠൻ വിമർശിച്ചു.
മേയർ എം കെ വർഗീസിനെതിരെ എൽ ഡി എഫിൽ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് മേയർക്കെതിരെ രാഷ്ട്രീയ സമരത്തിന് കോൺഗ്രസ് തുടക്കം കുറിച്ചത്. D C C president V K Sreekandan ഉദ്ഘാടനം ചെയ്ത സമരത്തിന് പിന്നാലെ കോർപ്പറേഷനിൽ ഉടനീളം ഭരണസ്തംഭനമുയർത്തി പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് മേയറെ മുൻനിർത്തി സി പി എമ്മിനെയും സി പി ഐയെയും ലക്ഷ്യമിട്ടുള്ള ശ്രീകണ്ഠന്റെ വിമർശനങ്ങൾ.
അതായത് അധികാരം കയ്യിലിരിക്കും വേണം, തള്ളി പറയാൻ കഴിയുകയുമില്ല എന്നുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പക്ഷെ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തുറന്നു പറഞ്ഞു, കൂടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തിയയാളാണ്, വിശ്വാസ വഞ്ചന നടത്തിയ ആളാണ്, ഇനി ഇദ്ദേഹവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് സുനിൽകുമാറിന്റെ മാത്രം അഭിപ്രായമാണെന്ന് തോന്നുന്നത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുണ്ട്. അവരിടപെട്ട് ഇടതു മുന്നണി ചർച്ച ചെയ്ത് ഇദ്ദേഹത്തിന്റെ പിന്തുണ പിൻവലിക്കുന്നു, രേഖ രേഖാമൂലം എഴുതി കൊടുത്ത് ഒരു തീരുമാനമെടുക്കണ്ടേ? ജനങ്ങൾ ജയിപ്പിച്ച് അധികാരത്തിൽ കയറ്റിയവരല്ലേ?
മേയറെ പിന്തുണയ്ക്കില്ലെന്ന് പറയുന്ന സി പി ഐ രേഖാമൂലം അക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കാത്തതിന് പിന്നിൽ ദുരൂഹതയുണ്ട്. മാറിമറിയുന്ന നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന എം കെ വർഗീസുമായി യോജിക്കുന്നുണ്ടോ എന്ന് എൽ ഡി എഫ് വ്യക്തമാക്കണം. മേയറെ തള്ളാനും കൊള്ളാനുമാകാത്ത സി പി എം ആണ് ഇക്കാര്യത്തിൽ ആദ്യം നിലപാട് പറയേണ്ടതെന്നും ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടു.
ഒരു കോർപ്പറേഷൻ എന്ന് വെച്ചാൽ ഒരു പ്രാദേശിക ഗവൺമെന്റാണ്. എല്ലാ ലോക്കൽ ബോഡികളും ലോക്കൽ ഗവൺമെന്റ് മാതിരിയാണ് പ്രവർത്തിക്കുന്നത്. അധികാര വികേന്ദ്രീകരണം നടത്തിയ നരസിംഹറാവുവിന്റെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ വിഭാവനം ചെയ്തതും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വയം ഭരണത്തിന്റെ അവസ്ഥയിലേക്ക്, അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും സാമൂഹ്യമായും വളർച്ച നേടാൻ വേണ്ടി വളരെ വിശാല വീക്ഷണത്തോടുകൂടി നടപ്പിലാക്കി.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രശംസിച്ചതിനെ ചൊല്ലി സി പി ഐ പരസ്യ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ കോർപ്പറേഷൻ കൗൺസിൽ വിളിക്കാൻ മേയർ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് ഭരണപ്രതിസന്ധി രൂക്ഷമാണെന്നാരോപിച്ച് പ്രതിഷേധ സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് വന്നത്. എന്നാൽ കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ന് കോർപ്പറേഷൻ കൗൺസിൽ ചേരുമെന്ന് എം കെ വർഗീസ് അറിയിച്ചിരുന്നു. അതേസമയം ഇന്ന് നടക്കുന്ന യോഗത്തിൽ സി പി ഐ അംഗങ്ങൾ പങ്കെടുക്കുമോ എന്നതാണ് സി പി എമ്മും മേയറും ഒരുപോലെ ഉറ്റുനോക്കുന്നത്. News Malayalam, Thrissur.